പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ന് മറുനാടൻ സാജൻ സ്കറിയായുടെ ഞാൻ സ്ഥിരമായിട്ട് അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ കാണാറുണ്ട്. വളരെ എനർജറ്റിക്കായി ശക്തമായ ഭാഷയിൽ തൻ്റെ ആശയങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തിന് വലിയ ക്രെഡിബിലിറ്റി ഉണ്ട്. അനേകർ അദ്ദേഹം വലിയ വിശ്വസ്തനാണ്, സത്യസന്ധനാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ആളാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ചില നിരീക്ഷണങ്ങൾ അടുത്ത കാലത്ത് തനി കോൺസ്പിറൻസിയുടെ താഴ്ന്ന നിലവാരത്തിലേക്ക് വീണു പോകുന്നുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. അതുപോലെയുള്ള ഒരു കോൺസ്പിറസിയാണ് നിങ്ങളിപ്പം കേൾക്കാൻ പോകുന്നത്. റഷ്യ എന്ന് ഇത് സിമ്പിളായിട്ട് പറഞ്ഞാൽ യൂറോപ്പിനെയും റഷ്യയും തമ്മിൽ ഭിന്നിപ്പിക്കുന്നത് അമേരിക്കയാണെന്നും അമേരിക്കയ്ക്ക് മേൽക്കോയ്മ നിലനിർത്താൻ വേണ്ടിയാണ് അത് ചെയ്യുന്നതെന്നും യൂറോപ്പും റഷ്യയും ഒന്നിച്ചു നിന്ന് റഷ്യൻ നേതൃത്വത്തിൽ യൂറോപ്പ് വന്നാൽ അമേരിക്കയ്ക്ക് ബദലായി മാറുന്നതുകൊണ്ട് അമേരിക്ക അങ്ങനെ ചെയ്യുന്നു എന്നൊക്കെയുള്ള ശു നല്ല ഒന്നാന്തരം ഒരു കോൺസ്പിറസിയാണ് അദ്ദേഹം പറയുന്നത്. കേട്ട് കഴിഞ്ഞാൽ നമുക്കത് സത്യമാണെന്ന് തോന്നുകയും ചെയ്യും. നമുക്കൊന്ന് കേട്ട് കളയാം.
ഇടയിൽ ലോകത്ത് പലയിടങ്ങളിലും നടന്ന യുദ്ധങ്ങൾ വാസ്തവത്തിൽ അമേരിക്കൻ മേൽക്കോയ്മയുടെ ഉപോൽപ്പന്നങ്ങളായിരുന്നു. ലിബിയ അടക്കമുള്ള പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും ഒക്കെ അവർ യുദ്ധം നടത്തി. അമേരിക്കയ്ക്ക് അവരുടെ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാനുണ്ടായിരുന്നു. പശ്ചിമേഷ്യയിലടക്കം അമേരിക്ക അവരുടെ സൈനിക താവളങ്ങൾ സ്ഥാപിച്ചു. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി റഷ്യയും ചൈനയും വളർന്നു വന്നത്. വീണ്ടും സോവിയറ്റ് കാലത്തെ പോലെ തന്നെ അമേരിക്കയുടെ ചേരിയും റഷ്യയുടെയും ചൈനയുടെയും ചേരിയുമായി രണ്ടായി ലോകം മാറുന്നു. ഈ ശാക്തിക ചേരി നിലനിൽക്കേണ്ടത് അമേരിക്കയുടെ നിലനിൽപ്പിന് ആവശ്യമായിരുന്നു. പൊടുന്നനെയാണ് ട്രംപ് അധികാരമേൽക്കുന്നതും പൂർണ്ണമായും നിലപാട് മാറ്റം പ്രഖ്യാപിക്കുന്നതും. റഷ്യയെ കൂടെ നിർത്തണം എന്നതാണ് ട്രംപിന്റെ നയം. ട്രംപിന്റെ വാദത്തെ പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയില്ല. റഷ്യയെ ചേർത്ത് പിടിക്കണം എന്നത് തന്നെയാണ് ഇന്ത്യയുടെ നയവും. റഷ്യ അകറ്റി നിർത്തേണ്ട ഒരു ഫാസിസ്റ്റ് ഏകാധിപത്യ രാജ്യമല്ല, പാശ്ചാത്യ ശക്തികളുടെ ഭാഗമായി തന്നെ മുമ്പോട്ട് കൊണ്ടുപോവേണ്ട രാജ്യമാണ്. എന്നാൽ ട്രംപ് വരുന്നത് വരെ അമേരിക്കൻ ഭരണകൂടങ്ങൾക്ക് റഷ്യയോടുള്ള പരമ്പരാഗതമായ പക, അതിന് ഇരയായത് യൂറോപ്യൻ രാജ്യങ്ങളാണ്. വാസ്തവത്തിൽ ശക്തി ക്ഷയിച്ചുകൊണ്ടിരുന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ നേതൃനിരയിലേക്ക് വരേണ്ട രാജ്യമായിരുന്നു റഷ്യ. യൂറോപ്യൻ രാജ്യങ്ങളും റഷ്യയും തമ്മിൽ ചർച്ചകൾ നടത്തി അവരുടെ ശക്തി തിരിച്ചറിഞ്ഞ് ഒരുമിച്ച് നിന്നാൽ അത് അമേരിക്കയ്ക്ക് ഭീഷണിയാകും എന്നതുകൊണ്ട് തന്നെ ഉപഗ്രഹങ്ങളായി പ്രവർത്തിച്ചിരുന്ന യൂറോപ്യൻ രാജ്യങ്ങളെ അമേരിക്ക ഒരു കാരണവുമില്ലാതെ റഷ്യയുടെ ശത്രുപക്ഷത്ത് നിർത്തി. റഷ്യക്ക് ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്ന ബ്രിട്ടൻ അടക്കമുള്ള പല യൂറോപ്യൻ രാജ്യങ്ങൾക്കും മുമ്പോട്ട് പോകണമെങ്കിൽ ഇപ്പോഴും റഷ്യയുടെ പ്രകൃതിവാതകം വേണമെന്ന് ഓർക്കണം. അത്തരമൊരു നല്ല ബന്ധത്തിനും ചർച്ചയ്ക്കും ഇടയുണ്ടാകവെയാണ് ഈ റഷ്യയും യൂറോപ്പിനെയും അകറ്റി നിർത്താൻ അമേരിക്ക കൃത്യമായ പങ്ക് വഹിച്ചത്.
ഇതാണ് പ്രിയമുള്ളവരെ കോൺസ്പിറസി. എങ്ങനെയാണ് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ചേർന്ന നാറ്റോയും റഷ്യയുടെ നേതൃത്വത്തിൽ വാഴ്സോ ഇത് വന്നത്?
ജിയോ പൊളിറ്റിക്കൽ പരമ്പരാഗതമായി സോവിയറ്റ് യൂണിയൻ്റെ സ്ഥാപനത്തിന് ശേഷം ജർമ്മനിയുടെ പകുതിയോളം കിഴക്കൻ ജർമ്മനി വരെ എത്തിയ കമ്മ്യൂണിസത്തെ ചെറുത്ത് നിൽക്കുക എന്നതിൻ്റെ ഭാഗമാണ് നാറ്റോ. മുതലാളിത്ത രാജ്യവും കമ്മ്യൂണിസവും. നമുക്കറിയാം, ജോൺ എഫ് കെന്നഡിയുടെ കാലത്ത് ക്യൂബൻ മിസൈൽ പ്രോബ്ലം നമുക്കറിയാം. റഷ്യ കൊണ്ട് ബലാസ്റ്റിക് മിസൈൽ ക്യൂബയിൽ സ്ഥാപിക്കുകയും കെനഡി അതിനെ ഫൈനൽ വാർണിംഗ് നൽകുകയുമൊക്കെ ആ സംഭവങ്ങൾ നമുക്കറിയാം. ഈ ലോകത്ത് റഷ്യയെ എതിർചേരിയിൽ വരികയും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ മറുപക്ഷത്ത് വരികയും ചെയ്തതിന് കാരണം എന്താണ്? കമ്മ്യൂണിസവും മുതലാളിത്തവും തമ്മിലുള്ള വ്യത്യാസമാണ്. പിന്നീട് റഷ്യ തകർന്നു പോയെങ്കിലും റഷ്യയിൽ ഒരു പക്വമായ ജനാധിപത്യത്തിലേക്ക് വരാതെ ഒരു ഡിക്റ്റേറ്റർഷിപ്പിലേക്ക് വരികയും റഷ്യ ലോക പണ്ട് സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്ന പോലെയുള്ള ഒരു മേധാവിത്വം ലോകത്തിൽ റഷ്യൻ ചേരിക്കുണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തതുകൊണ്ടാണ് പലപ്പോഴും റഷ്യയെ ചേർത്ത് നിൽക്ക് നിർത്താൻ സാധിക്കാതെ പോയത്. അപ്പോൾ ഈ പുടിൻ ഒരു യഥാർത്ഥ സ്വച്ഛാധിപതിയാണ്. അതുപോലെ തന്നെ അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ പല ഇടപെടലുകളും പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന I S I എസിനെയും ഭീകരവാദത്തെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ നടക്കുന്നതാണ്. ഇറാഖിൽ അമേരിക്ക ആക്രമണം നടത്തി, ലിബിയയിൽ ചില സംഭവങ്ങൾ നടന്നു. ഇതൊന്നും അങ്ങ് അമേരിക്ക സ്വന്തമായി ഇതിന് ഇതിൻ്റെയൊക്കെ പിന്നിൽ അമേരിക്കൻ ബിസിനസ് താല്പര്യങ്ങളോ അല്ലെങ്കിൽ അമേരിക്കൻ ഇൻട്രസ്റ്റുകളോ കാണില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ലോകം ഇസ്ലാമിക ഭീകരതയുടെ പിടിയിലേക്ക് പോകാതിരിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണ്. എന്തിനാണ് മധ്യപൂർവേഷ്യയിലും പല സ്ഥലങ്ങളിലും അമേരിക്കൻ സൈനിക താവളങ്ങൾ ഇട്ടിരിക്കുന്നത്? ഇസ്ലാമിക് ഭീകരവാദികൾ ആ അത്തരം രാജ്യങ്ങളെ ആക്രമിച്ച അമേരിക്കൻ സൈനിക താവളം ഖത്തറിലോ സൗദി അറേബ്യയിലോ യു എയിലോ ഒന്നും ഇല്ലെങ്കിൽ, ആ പ്രദേശങ്ങളൊന്നും ഇല്ലെങ്കിൽ ഈ I S ഐസും നൂറുകണക്കിന് പേരിലുള്ള ഇസ്ലാമിക് ടെററിസ്റ്റുകൾ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആയുധങ്ങൾ ആ രാജ്യങ്ങളൊക്കെ പിടിച്ചെടുത്ത് താലിബാൻ്റെ ഒരവസ്ഥയിലേക്ക് എത്തി. ഇന്ന് സിറിയയുടെ അവസ്ഥ എന്താ? അപ്പോൾ ഇതുപോലെ ആയിത്തീരും. വളരെ ശക്തമായൊരു അമേരിക്കൻ മിലിറ്ററി സാന്നിധ്യമാണ് അല്പമെങ്കിലും ജി സി എസ് സി കൺട്രികളിൽ സ്റ്റെബിലിറ്റിയും വികസനവും ഒക്കെ ഉള്ളത്. ഇതിനെ ഒന്നും കാണാതെയാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം വോക്കിസത്തിനെതിരാണെന്ന് പറയുകയും എന്നാൽ പലപ്പോഴും വോക്കിസിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന വ്യക്തികളെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. എനിവേ, ബൈഡനൊക്കെ ഇദ്ദേഹം എതിരാണ്, അത് നല്ല കാര്യം. ട്രംപ് ഇന്ന് ശക്തമായ നിലപാടുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ വീഡിയോയിൽ തന്നെ അമേരിക്കൻ മേധാവിത്വത്തിനെതിരെ യു കെ മാറുന്നു എന്നൊക്കെയുള്ള ആശയപ്രചരണം നടത്തുന്നുണ്ട്. അല്ലെങ്കിൽ അമേരിക്കൻ ട്രംപിനെതിരെ, യു കെ അല്ല ട്രംപിനെതിരെ. ഞാനൊരിക്കലും അങ്ങനെ കരുതുന്നില്ല. യു കെയെ കാർന്നു നിന്നിരിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ലെഫ്റ്റ് ലിബറലിൻ്റെ സ്വാധീനമുള്ള ലേബർ പാർട്ടിയെ ഒക്കെ എതിരെ ശക്തമായ നിലപാട് ട്രംപൊക്കെ എടുക്കുമ്പോൾ ആ ട്രംപിൻ്റെ നിലപാട് തെറ്റാണെന്നും പറഞ്ഞ് അൾട്രാ ഫാസിസ്റ്റുകളായ ആളുകൾ ട്രംപിനെതിരെ തിരിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്.
ശരിയാണ്, ഗവൺമെൻറ് ശക്തമായ നിലപാടെടുക്കാതെ വരുമ്പോൾ ഇത്തരം വിഷയങ്ങളിൽ ശക്തമായ നിലപാടെടുക്കുന്ന രാഷ്ട്രീയ നേതാവായ ട്രംപ് ആ ഗവൺമെൻറ്റിനെതിരെ നിലപാടെടുത്തെന്ന് വരും. അമേ ഈ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയെ വേണ്ട രീതിയിൽ കാണാൻ പോലും ട്രംപിന് താല്പര്യമില്ല. കാരണം എന്താണ്? സമൂഹത്തിന് മുന്നിൽ ഞാൻ വലിയ ഇസ്ലാം പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരാണെന്നൊക്കെ ഉള്ളൊരു ഒരു ധ്വനി ഉണ്ടാക്കുകയും എന്നാൽ വളരെ വ്യക്തമായി പൊളിറ്റിക്കൽ ഇസ്ലാമിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരാളാണ് സ്റ്റീ ഈ സ്റ്റീവ് എന്ന് പറയുന്ന ആൾ. ദുഃഖകരമായിട്ട് യു കെ അവരുടെ പിടിയിലായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, വളരെ മാന്യന്മാരായിട്ടും വലിയ പൊളിറ്റിക്കൽ വിഷയത്തിലൊന്നും ഇടപെടാത്ത കുറേ മാന്യന്മാരായ സിനിമാ നടന്മാരുണ്ട്. മമ്മൂട്ടി, ദുൽഖർ സൽമാൻ, ഷെയ്ൻ നിഗം, നിങ്ങൾ നിങ്ങൾക്കറിയത്തില്ലേ? പക്ഷേ ജീവനാഡിയായ ഹമാസിൻ്റെയും പലസ്തീൻ ഭീകര പ്രസ്ഥാനം ജീവനാഡിയ നാഡിയാണ് ഗാസയിലെ റാഫ പ്രദേശം, ഈജിപ്തിൽ നിന്ന് ഉള്ള ഇട ഇടനാഴി, ഫിലോഡാൽഫി ഇടനാഴി. ആ ഇടനാഴി പിടിച്ചടക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ആ അങ്ങോട്ട് ഇതുവരെ മിണ്ടാതിരുന്ന ഷെയ്ൻ നിഗവും പല സിനിമാ നടന്മാരൊക്കെ ആ ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട് ഇസ്രായേലിനെതിരെ നിലപാട് വ്യക്തമാക്കി. പിന്നീട് അത് വിവാദമായ അവർ പെട്ടെന്ന് അവർക്ക് അബദ്ധം മനസ്സിലായി, അവർ പിൻവാങ്ങി. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ, ഇവരുടെ എല്ലാം ഉള്ളിൽ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണെന്ന് തെളിയിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഓരോ മുസ്ലിമും ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, അവരുടെ അല്ലൈസ പള്ളിയെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അവർ പരസ്യമായി പറയും, എന്ത് ഭീകര പ്രവർത്തനം ചെയ്താലും നാൽപ്പതിനായിരം അല്ല, ഇനി രണ്ട് ലക്ഷം പലസ്തീൻ സ്ത്രീകൾ കൊല്ലപ്പെട്ടാൽ കാരണമായാലും ഹമാസ് കാരണമായാലും ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് അവർ. അപ്പോൾ ഫിലോഡാൽഫിയ ഇടനാഴി ഉള്ളിടത്തോളം കാലം, അത് തുറന്നു കിടക്കുന്നിടത്തോളം അവർക്ക് സപ്പോർട്ടാണ്. ഈജിപ്ത്, നിങ്ങളൊന്ന് ആലോചിക്കുക, ഈജിപ്ത് വലിയ സമാധാനത്തിൻ്റെ ഇതൊക്കെ പറയുമെങ്കിലും ഈജിപ്തിലെ ഏറ്റവും വലിയ വ്യവസായങ്ങളിൽ ഒന്നായിരുന്നു ഹമാസിന് സാധനങ്ങൾ സപ്ലൈ ചെയ്യുക, കള്ള ആയുധം കള്ളക്കടത്തുക എന്നുള്ളതൊക്കെ ഈജിപ്ത് ബ്രദർഹുഡിൻ്റെ വരുമാനങ്ങളിൽ ഒന്നായിരുന്നത്. കാരണം ഇതിന് കോടിക്കണക്കിന് രൂപ ഡോളറുകൾ സേവ് കാസ എന്നും പറഞ്ഞ് പലസ്തീനിലേക്ക് ഒഴുകുകയും ആ ഡോളർ മുഴുവൻ ആയുധങ്ങളും ഭക്ഷണ സാധനങ്ങളും ഒക്കെ കൊടുത്ത്, എന്നാൽ ഇസ്രായേലിന് മര്യാദയ്ക്ക് വെള്ളം കൊടുക്കുന്നതിന് കറണ്ട് കൊടുക്കുന്നതിന് പൈസ കൊടുക്കില്ല, പക്ഷേ ടണൽ പണിയാനും ഭീകരപ്രവർത്തനവുമായി ഈ വരുന്ന കോടിക്കണക്കിന് മുസ്ലിം ലോകത്തുനിന്ന് വരുന്ന ഫണ്ട്, പിന്നെ അമേരിക്കയുടെ ഫണ്ട്, ലോകരാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഫണ്ടെല്ലാം ഈ ഈജിപ്തിന് പോവുകയായിരുന്നു. ഈജിപ്തിന് നല്ല ഒന്നാം തരം ഒരു വ്യവസായമായിരുന്നു അത്. എന്നാൽ അവർ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് ഭാവിക്കുകയും ചെയ്യും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ഒരു റിയൽ മുഖമാണ് ഈജിപ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥലത്ത് ഞങ്ങൾ സമാധാനമാണെന്ന് പറയുകയും എന്നാൽ അണ്ടർഗ്രൗണ്ടിലൂടെ അടിക്കൂടെ പാറ കയറ്റുക എന്ന് പറയുന്നത് പോലെ ഹമാസിന് മാക്സിമം സപ്പോർട്ട് കൊടുക്കുക.
ഒരു തരത്തിലും വിശ്വസിക്കാൻ കൊള്ളാത്തൊരു രാജ്യമാണ്, ഒരു മുസ്ലിം രാജ്യവും വിശ്വസിക്കാൻ കൊള്ളാത്തതാണ് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇസ്ലാമിനെ ഉള്ളിൻ്റെ ഉള്ളിൽ നൂറ് ശതമാനം തെറ്റാണെന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ എതിർക്കുന്ന എം ബി ബി എസിനെ പോലെയൊക്കെയുള്ള ഒത്തിരി നേതാക്കന്മാർ, യു എ ഇയിലെയൊക്കെ നേതാക്കന്മാരൊക്കെ ഉണ്ട്. അവർ പരസ്യമായിട്ട് ഇസ്ലാമിനെ തള്ളുമൊന്നുമില്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ മുഹമ്മദിൻ്റെ ആറാം നൂറ്റാണ്ടിലെ സംസ്കാരത്തെയും നിയമങ്ങളെയും ഒക്കെ അവർ തള്ളുന്നവരാണ്. അവരങ്ങനെ ജീവിക്കുന്നവരുമല്ല ഒരു പരിധി വരെ. അപ്പം കൃത്യവും വ്യക്തമായ നിലപാടെടുക്കേണ്ട സമയത്ത് ഇതുപോലെയുള്ള മണ്ടത്തരങ്ങളൊക്കെയാണ് നമ്മുടെ നമ്മുടെ സാജൻ സാറ് അവതരിപ്പിക്കുന്നത്. സാജൻ സാർ കുറച്ചും കൂടെയൊക്കെ വ്യക്തതയോടെ കാര്യങ്ങൾ അവതരിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കും. Thank you.